ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവം ജെൻസികൾക്ക് വേറിട്ട അനുഭവവും അറിവും നൽകുമെന്ന് മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ. സ്വർണ്ണക്കപ്പ് ഏത് ജില്ല എടുത്താലും കലോത്സവത്തിന്റെ നടത്തിപ്പിന്റെ കപ്പ് തൃശൂരിനാണെന്നും വി എസ് സുനിൽകുമാർ Kerala Vision News ഇനോട് പറഞ്ഞു.
നമ്മുടെ തൃശ്ശൂരിന്റെ സ്വന്തം സുനിലേട്ടനാണുള്ളത്. ഇന്നലെയൊക്കെ ഞങ്ങൾ നോക്കിയായിരുന്നു.
ഇന്നലെ ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല, ഞാനിവിടെ ഫുൾ ടൈം ഇവിടെ ഉണ്ടായിരുന്നു.
എന്തായിരുന്നു? ആ
പിന്നെ ഞാൻ പിന്നെ അവിടെ നടന്ന് പിന്നെ ഇവിടെ ഭയങ്കര പൊടിയായപ്പോ ഞാൻ കുറച്ചൊന്ന് മാറിയതാണ്.
അതെ.
എനിക്ക് ചില അലർജി പ്രശ്നമുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഫുള്ളായിട്ട് ഇവിടെ ഉണ്ടാവും.
ഓ നല്ല ചൂടല്ലേ?
ആ ചൂടൊന്നും പ്രശ്നമില്ല, കാരണം ഈ ചൂട് ഈ ചൂട് വേണ്ട, ജെൻസിക്ക് ചൂടൊന്നും പ്രശ്നമില്ല.
കുഴപ്പമില്ല, ജെൻസി ഈ ചൂടൊക്കെ താങ്ങും, പ്രശ്നമില്ല.
ആ
ഏതാ ഏതെങ്കിലും പരിപാടികൾ കണ്ടായിരുന്നോ?
ഞാൻ ഇന്നലെ കുറച്ച് ഇവിടുത്തെ പിന്നെ മോഹിനിയാട്ടം കണ്ടു. പിന്നെ വൈകിട്ട് കുറച്ച് പേര് പിന്നെ ഇതിലെനിക്ക് ഇഷ്ടപ്പെട്ട ഞാനത് മുഴുവൻ കാണാൻ പറ്റാത്തതിൽ വലിയ വിഷമമുണ്ട്. കാരണം ഈ ചാക്യാർ കൂത്തൊക്കെ വന്നപ്പോഴേ എന്ത് പടയവർ പഠിച്ചിട്ടുണ്ട്.
ആ
അതായത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന കറണ്ട് ഇഷ്യൂസിനെ എടുത്തിട്ട് ഒരു നിശിതമായിട്ടുള്ള വിമർശനമാണ്.
ആ എല്ലാം എല്ലാ ജെൻസി അപ്പൊ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത് അതാ, അവന്മാർക്ക് പറയാനൊരു മടിയില്ല.
അല്ല അത് അതല്ല, അവർക്ക് ജൻസി എന്ന് പറയുന്നത് വെറും നമ്മള് നമ്മള് തൃശ്ശൂർക്കാരെ ഭാഷയിൽ വെറും ചുള്ളന്മാര്, ചെത്ത് ചുള്ളന്മാരായി നടക്കുന്ന പരിപാടി അല്ല അവര്.
അല്ല
അതിപ്പോ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ഉണ്ടാകുമ്പോൾ ഞാൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഞാൻ അന്ന് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ അഭിപ്രായങ്ങളും മുഴുവൻ മാറ്റി. കാരണം അന്നത്തെ ജൻസിയാണ് അന്നത്തെ പ്രളയകാലത്ത് ജനങ്ങൾക്ക് മുമ്പിൽ മുഴുവൻ ഒപ്പമുണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നു.
അവരിറങ്ങിയില്ലേ? അത് രണ്ടായിരത്തി ഇരുപതില് കോവിഡ് വന്നപ്പോൾ എന്തായിരുന്നു, ഈ ജൻസിയാണ് വന്നിട്ട് നമ്മളെ മുഴുവനും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിരുന്നത്. അപ്പൊ ജൻസി എന്ന് പറയുന്നത് നമ്മൾ അവഗണിക്കേണ്ട, അല്ലെങ്കിൽ അവരെ പറ്റി നമ്മൾ ഈ അതിന് മുമ്പുള്ള തലമുറ പലപ്പോഴും പറയും ഇത് എന്താ ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നൊക്കെ നമുക്ക് തോന്നും. അപ്പൊ ഏത് കാലത്ത് അങ്ങനെയുള്ള വർത്തമാനങ്ങൾ ഉണ്ടെങ്കിലും ഈ ജൻസി എന്ന് പറയുന്നത് അവര് നമ്മുടെ വലിയൊരു പ്രതീക്ഷയുള്ളൊരു കാര്യമാണ്. അപ്പൊ ഈ തൃശ്ശൂർ അറുപത്തിനാലാം യൂത്ത് ഫെസ്റ്റിവലിൽ ഞാൻ കാണുന്ന ഏറ്റവും വലിയൊരു സംഗതി പ്രതീക്ഷയുടെ നാളങ്ങളാണ്. അത് കലാരംഗത്താണെങ്കിലും ഇപ്പൊ ഇതിലൊക്കെ ആരൊക്കെയാണ് നാളെ യേശുദാസും ജയചന്ദ്രനൊക്കെ ആയിട്ട് മാറുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ജൻസിനെ നമ്മൾ പല കാര്യങ്ങളും ഇത് പറയുമ്പോൾ ജൻസിയിൽ ചില ട്രാപ്പിൽ പെടുന്നുണ്ട് അവര്. അപ്പോൾ ഈ ജങ്ക് ഫുഡിന്റെ ട്രാപ്പിൽ, അതായത് ഈ എന്താ പറയുക മൾട്ടിനാഷണൽ കമ്പനികളൊക്കെ ഒരു ഭക്ഷ്യ സംസ്കാരം ഉണ്ടാക്കി കൊണ്ടുവരുവാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ഭക്ഷണം എന്ന് പറയുന്നതിന് നമ്മൾ നമ്മുടെ മണ്ണിന്റെ മണമുള്ള, അതായത് എനിക്ക് ആ മണ്ണിന്റെ ഗുണമുണ്ടെന്നൊക്കെ പറയില്ലേ, മണ്ണിന്റെ ഗുണം എന്ന് പറയുന്നത് ഈ ഞാൻ കൃഷിമന്ത്രി ആയതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി ഞാൻ മനസ്സിലാക്കി വെച്ചിട്ട് പറയാണ്. ഈ നമ്മൾ ജീവിക്കുന്ന പ്രദേശത്തിന്റെ മണ്ണിൽ നിന്നുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ തന്നെയാണ് നമ്മൾ കഴിക്കാൻ ഏറ്റവും അനുയോജ്യം. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മുടെ പല കാര്യങ്ങൾക്കും അത് വലിയൊരു ആരോഗ്യത്തിനും മനസ്സിനൊക്കെ. അപ്പോൾ നമ്മുടെ ജങ്ക് ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ പറ്റിയൊക്കെയുള്ള ശാസ്ത്രീയ പഠനങ്ങളുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പഴ പഴയതാണ് ഗംഭീരമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലല്ല. ഇന്നലെ ഡോക്ടർ വാസുകി അതിനെപ്പറ്റി അതിഗംഭീരമായിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങളിവിടെ അതൊക്കെ അതുകൊണ്ട് ഇവിടെ ജങ്ക് ഫുഡ് ഫുഡൊക്കെ ഒഴിവാക്കിക്കൊണ്ട് കുട്ടികൾക്ക് ഏറ്റവും പിന്നെ നാച്ചുറലായിട്ടുള്ള കലർപ്പില്ലാത്ത ശുദ്ധമായ ഭക്ഷണം കൊടുക്കുക എന്നുള്ള ഒരു സന്ദേശം കൂടി ഈ കലോത്സവത്തിലൂടെ ഭക്ഷണം കൊടുക്കുന്നതിലും ഞങ്ങൾ കാണിക്കുന്നുണ്ട്.
വേറൊരു കാര്യം കൂടെ ചോദിക്കണം എന്ന് ചോദിച്ചു, ഞങ്ങൾ നേരത്തെ പറഞ്ഞ കാരണം എല്ലാം ഈ പൂക്കളുടെ പേരുകളാണ് വേദിക്കല്ലേ? ഇതൊക്കെ ആരാ കണ്ടുപിടിച്ചത് ഈ പൂവിന്റെ പേര്?
ഏത് കാലത്തും ഈ എന്താണ് നമ്മൾ ഒരു ചരടിൽ കോർത്ത പൂമാല പോലെ, ഒരു പൂന്തോട്ടത്തിലെ വിവിധമായ പൂക്കളെ പോലെ, അവിടെയുള്ള ശലഭങ്ങളെ പോലെ എന്നൊക്കെ നമ്മുടെ സമൂഹത്തെ പറ്റി വിവരിക്കൂല. അല്ല, അപ്പൊ അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ വൈജാത്യങ്ങളെ പറ്റി നമ്മൾ സംസാരിക്കേണ്ട സമയമാണിപ്പോ. നമ്മൾ എല്ലാം എന്താണ് പറയുക, ഒരു പറയുമ്പോൾ ചിലപ്പോൾ രാഷ്ട്രീയവും, ഒരു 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 രാഷ്ട്രം ഒരു ഭാഷ, ഒരു രാഷ്ട്രം പിന്നെ ഒരു ഇലക്ഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാത്തിനെയും ഒന്നിലേക്ക് ചുരുക്കാൻ ശ്രമിക്കുമ്പോൾ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സംഗതി ഈ പൂക്കളെ പോലെയുള്ള വൈവിധ്യങ്ങളാണ്.
കുഴപ്പമില്ല, എന്നാൽ
അത് ചെമ്പരത്തിയാണെങ്കിലും ശംഖുപുഷ്പമാണെങ്കിലും അത് താമരപ്പൂവാണെങ്കിലും നിത്യകല്യാണിയാണെങ്കിലും അപ്പോ താഴമ്പൂ അങ്ങനെയൊക്കെ പറയുന്ന പലതരത്തിലെ പൂക്കള്, ഇപ്പൊ സൂര്യകാന്തി. അപ്പോ ഈ പൂക്കള് ഒക്കെ അതിന്റെ വൈവിധ്യങ്ങള്, ചെറിയ പൂക്കളുണ്ട്, മുക്കുറ്റി എന്ന് പറയുമ്പോൾ വളരെ ചെറിയ പൂക്കളാണ്. അപ്പൊ ചെറുതിലെ സൗന്ദര്യം. അവ പിന്നെ സൂര്യകാന്തി പറഞ്ഞ വലിയ പൂക്കളാണ്. അപ്പൊ വലിപ്പം ചെറുപ്പവും വ്യത്യാസമില്ലാത്ത സൗന്ദര്യത്തിന്റെ വൈവിധ്യങ്ങള്. അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടാണ് ഈ വൈവിധ്യങ്ങളെ പറ്റി ഈ വേദിക്കൊക്കെ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് വേദികൾക്ക് ഇരുപത്തഞ്ച് പേരല്ല, ഞങ്ങൾക്ക് ഇനി നൂറ് വേദിന് നൂറ് പേരിടാൻ കഴിയുന്ന പൂക്കളുണ്ടല്ലോ, എത്ര വേദികളാണെങ്കിലും.
അതിലും പലതും ജെൻസിക്ക് അറിയില്ല പേരുകൾ.
ജനങ്ങൾക്ക് അറിയാത്ത പേരുകളുണ്ട്.
നിത്യകല്യാണി, കർണികാരം,
കർണികാരം, കർണികാരം പൂത്തു തളിർത്തു എന്നൊക്കെ പറയുന്ന ആ താഴമ്പൂക്കെ കേട്ടിട്ടുണ്ടാവില്ല, കേട്ടിട്ടുണ്ടാവില്ല, കേട്ടിട്ട് പോലും ഉണ്ടാവില്ല, അവർ കണ്ടിട്ടുണ്ടാവില്ല.
അതേപോലെ താഴമ്പൊക്കെ പാട്ടിലേ കേട്ടിട്ടുള്ളൂ.
അപ്പോ താഴമ്പൂ മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ എന്നുള്ള പാട്ടൊക്കെ പാടുമ്പോൾ നമുക്ക് മനസ്സിലാവും, പിള്ളേർക്ക് മനസ്സിലാവില്ല. പക്ഷെ
അപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞു, കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താലമെടുത്തു എന്ന് പറയുമ്പോഴേ കർണികാരം.
താലമെടുത്തു അതെ. അപ്പൊ അതുകൊണ്ട് അത് മാത്രമല്ല, ഇത് അതാണ് ഞാൻ പറയുന്നത്, ഇത് ഇവിടുത്തെ ഇതൊക്കെ നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ സംസ്കാരത്തെ പറ്റി പറഞ്ഞു കൊടുക്കാൻ, അതുപോലെ തന്നെ പല കലകളും പിന്നെ അന്യം നിന്ന് പോയ പല കലകളും ഇവിടെ ആവിഷ്കരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ നേരത്തെ പറഞ്ഞ പോലെ ഇത് നമ്മുടെ ജേം പ്ലാസം കളക്ഷൻ പ്രിസർവ് ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ്. നഷ്ടപ്പെട്ടു പോയതിനൊക്കെ പുനഃസൃഷ്ടിച്ചെടുക്കുക, അത് നമ്മുടെ മണ്ണിൽ വീണ്ടും വിതച്ച് അത് പുഷ്പിക്കാൻ.
മണ്ണ് വിട്ട് സുനിലേട്ടന് വേറെ കളിയില്ല കേട്ടോ. കൃഷിയെ സ്നേഹിച്ച സുനിലേട്ടൻ. തൃശ്ശൂരിന്റെ സ്വന്തം സുനിലേട്ടനോട് ഒരു അവസാന ചോദ്യം, തൃശ്ശൂർ കപ്പെടുക്കുവോ അതോ കപ്പ് കൊടുക്കുവോ?
നമ്മളെപ്പോഴും നമ്മൾ ഈ കപ്പ് ഇതിൽ നമ്മൾ കൊടുക്കുന്ന സന്ദേശം എന്താ വെച്ചാൽ, കപ്പ് ആർക്ക് കിട്ടിയാലും അതിൽ നമ്മൾ സന്തോഷിക്കണം. തൃശ്ശൂർക്കാർക്ക് കിട്ടിയാൽ കൂടുതൽ സന്തോഷം.
കൂടുതൽ സന്തോഷം.
അപ്പൊ തൃശ്ശൂർക്കാർക്ക് കിട്ടണമെന്ന് ആശംസിക്കുന്നു. എന്നാൽ നാളെ ഇനി വേറെ ജില്ലക്കാരെ കൊണ്ടുപോകണമെങ്കിലും കപ്പ് ആർക്ക് കിട്ടിയാലും ഈ നടത്തിപ്പിന്റെ കപ്പ് തൃശ്ശൂർക്കാർക്ക് തന്നെയാ.
അതെ.
ആ.
അപ്പം ഇനി രണ്ടു മാസം കഴിഞ്ഞാൽ പൂരം വരുന്നു, അതിനു മുമ്പുള്ള മിനി പൂരം എന്ന് തന്നെ. അപ്പം അതാണ് സുനിലേട്ടന്റെ വിശേഷങ്ങൾ അങ്ങനെയാണ്.